കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ K S U M S F സഖ്യത്തിന് ഉജ്ജ്വല വിജയം. മുഴുവൻ ജനറൽ സീറ്റുകളും U D S F മുന്നണി വിജയിച്ചു. മൂന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനം SFI നേടിയപ്പോൾ രണ്ട് ജില്ലകൾ U D S F പിടിച്ചു.
യു യു സി പ്രതിനിധികളെ തട്ടിക്കൊണ്ടുപോയും തിരിച്ചറിയൽ കാർഡ് തട്ടിയെടുത്തും ഇരുവിഭാഗവും നടത്തിയ നാടകീയ നീക്കങ്ങൾക്കൊടുവിലാണ് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ K S U M S F സഖ്യം വിജയക്കൊടി നാട്ടിയത്. സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉൾപ്പെടെയുള്ള SFI നേതാക്കൾ തെരഞ്ഞെടുപ്പിനെതിരെ പല ഘട്ടങ്ങളിലും രംഗത്ത് വന്നെങ്കിലും വിജയം യു ഡി എസ് എഫിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. ഏഴു വർഷത്തിനു ശേഷമാണ് K S U M S F മുന്നണി കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ പിടിക്കുന്നത്. ചെയർപേഴ്സണായി പാലക്കാട് വിക്ടോറിയ കോളേജിലെ KSU നേതാവ് നിതിൻ ഫാത്തിമ വിജയിച്ചു. SFI യെ മുപ്പത്തിയഞ്ച് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
കേരളത്തിലെ ക്യാമ്പസുകളും യൂണിവേഴ്സിറ്റികളും ആരുടെയും കോട്ടയല്ല, ഒരു കോപ്പമല്ല.
വളാഞ്ചേരി മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ MSF പ്രതിനിധി മുഹമ്മദ് സഫ്വാനാണ് ജനറൽ സെക്രട്ടറി. ഇതിനു പുറമെ രണ്ട് വൈസ് ചെയർപേഴ്സൺ സ്ഥാനവും ജോയിന്റ് സെക്രട്ടറി സ്ഥാനവും U D S F സഖ്യം നേടി.
എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾക്കെതിരെ കേരളത്തിലെ വിദ്യാർത്ഥികൾ വിധി എഴുതി എഴുതിയതായിട്ട് ഇതിന്റെ വിജയത്തെ ഞങ്ങൾ നോക്കിക്കാണുകയാണ്.
കാലിക്കറ്റ് സർവകലാശാലയിലെ മഹാഭൂരിപക്ഷ വിദ്യാർത്ഥികളും മൃഗീയ ഭൂരിപക്ഷത്തിന് എം എസ് എഫിനെയും കെ എസ് യുവിനെയും തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് ഈ ഗവൺമെന്റിനെതിരെ വിദ്യാർത്ഥികൾ വിധി എഴുതാൻ തയ്യാറായിരിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്.
പാലക്കാട്, തൃശൂർ, വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനം SFI നേടിയപ്പോൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ U D S F പിടിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഒരു പ്രതിപക്ഷ വിദ്യാർത്ഥി സഖ്യം ഒരു സർവകലാശാല യൂണിയൻ പിടിച്ചെടുക്കുന്നത്.
കാലിക്കറ്റ് സർവകലാശാലയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പോരാട്ടങ്ങളിലൊന്നാണ് ഇത്തവണ U D S F കാഴ്ചവെച്ചത്. വടക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ കേന്ദ്രത്തിലെ രാഷ്ട്രീയ തിരിച്ചുവരവിലൂടെ U D S F കേരളത്തിന് നൽകുന്നതും വലിയ രാഷ്ട്രീയ സന്ദേശമാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.